മേഘശ്യാമം പീതകൗസേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം.
നമ്മൾ ഉത്രാടനാൾ കുടുംബ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഭഗവാന്റെ സമർപ്പിക്കാനുള്ള ഭഗവാനെ സമർപ്പിക്കാനുള്ള പന്ത്രണ്ട് വില്ലുകൾ വെച്ചിട്ട് കുലാചാര പ്രകാരമുള്ള പൂജ നടത്തിയിട്ടാണ് തിരുവോണത്തിന്റെ അന്ന് രാവിലെ വെളുപ്പിനെ ഞങ്ങളിവിടുന്ന് നാല് മണിക്ക് കുടുംബ അംഗങ്ങളെല്ലാവരും കൂടി യാത്ര തിരിക്കും. അവിടെ ചെന്നിട്ട് അവിടെ ശീവേലിപ്പുരയുടെ ആദ്യ തൂണിൻ്റെ ഭാഗത്തായിട്ട് ഈ പന്ത്രണ്ട് വില്ലുകൾ ചാരി വയ്ക്കുന്നു. എന്നിട്ട് ശ്രീകോവിലിൽ നിന്നും തെളിയിച്ചു കൊണ്ടുവന്ന പാണിവിളക്കിൻ്റെയും പഞ്ചവാദ്യത്തിൻ്റെയും വായ്ക്കുരവയുടെയും അകമ്പടിയോടുകൂടിയാണ് onavillu സമർപ്പിക്കാൻ വേണ്ടി പോയ onavillu കുടുംബാംഗങ്ങളെ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിക്കുന്നു. വസ്ത്രവും ദക്ഷിണയും പ്രസാദവുമൊക്കെ നൽകിയാണ് ഞങ്ങളെ സ്വീകരിക്കുന്നത്. അവർ തരുന്ന വസ്ത്രം നിലത്ത് വിരിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന പന്ത്രണ്ട് വില്ലുകളും ഭഗവാനെയും അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങളെയും, അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾ മുപ്പത്തിമുക്കോടി ഈശ്വരന്മാരുടെ ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്നുള്ള വിശ്വാസത്തിൽ അവരെയും കൂടി കാണിച്ചതിന് ശേഷമാണ് നിലത്ത് വിരിച്ചിരിക്കുന്ന കച്ചമുറിയിൽ ഓണക്കോടിയിൽ വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളെ ഈ പന്ത്രണ്ട് വില്ലുകളും ഏൽപ്പിക്കുന്നു. തുടർന്ന് ശീവേലിപ്പുര ഒരു ഭരത് ചുറ്റി കിഴക്കേ നടയിലൂടെ അകത്ത് കയറി വീണ്ടും ശ്രീകോവിൽ ഒരു ഭരത് ചുറ്റി അവിടെ അഭിസരോണ മണ്ഡപത്തിൽ വെച്ചിരിക്കുന്ന പലകയിൽ ഈ പന്ത്രണ്ട് വില്ലുകളും വെച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് കുഞ്ചലവും ഞാണും കുരുത്തോലയും കെട്ടി അലങ്കരിച്ച് അതിനുശേഷം ആണ് ഓരോരോ പൂജാരിമാർ, പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ പൂജ പൂജാരിയും ദശാവതാര വില്ല് നരസിംഹമൂർത്തിയുടെ പൂജാരിയും പിന്നെ ശാസ്താവ്, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, വിനായകൻ, അതാത് പൂജാരിമാർ ഏറ്റുവാങ്ങി അവിടുന്ന് വിഗ്രഹങ്ങളിൽ ചാർത്തിയിരിക്കും. ഈ വിഗ്രഹങ്ങളിൽ ചാർത്തുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ നാൽ വില്ലുകൾ പന്ത്രണ്ട് വില്ലുകൾ ചെയ്യുമ്പോൾ വളരെ കഠിനമായ പ്രതിശുദ്ധിയോടുകൂടിയാണ് തയ്യാറാക്കുന്നത്. കാരണം ശ്രീകോവിലിനകത്ത് ചാർത്തുകയാണ്. ഞങ്ങൾ കൊണ്ടുപോകുന്ന കുടുംബത്തിൽ നിന്ന് വളരെ പരിപാവനമായി തയ്യാറാക്കി കൊണ്ടുപോകുന്ന വില്ലുകൾ മാത്രമാണ് ശ്രീകോവിൽ വെച്ച് പൂജിക്കുന്നത്, അവിടെ ചാർത്തുന്നത്. മൂന്ന് ദിവസം ഉണ്ടായിരിക്കും തിരുവോണം, അവിട്ടം, ചതയം. ഇത് ചാർത്തിയതിന് ശേഷം ആദ്യം കണ്ടു തൊഴാനുള്ള അവകാശം കുടുംബത്തിലെ അംഗങ്ങൾക്കാണ്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഭക്തജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യമുള്ളൂ. പിന്നീട് രാജകുടുംബാംഗങ്ങളും വന്ന് കണ്ട് എല്ലാ വർഷവും onavillu ചാർത്തിയ ഭഗവാനെ കണ്ടു തൊഴാൻ വേണ്ടി ധാരാളം ഭക്തജനങ്ങളുണ്ടായിരിക്കും. ഇത് അത് കഴിഞ്ഞതിന് ശേഷം തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ പൂജാമുറിയിൽ മൂന്ന് ദിവസം ചാർത്തിയതിന് ശേഷം നാലാമത്തെ ദിവസം കൊണ്ടുപോകുന്നു. ഇതാണ് ആചാരമായിട്ട് നടക്കുന്നത്.